Bigg Boss season 6-നെ പറ്റി ഇപ്പം നമ്മുടെ ചാനലിൽ ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അടിയിൽ വരുന്ന ഭൂരിഭാഗം കമൻറ്റുകളും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ അധികം പേര് ചോദിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ് ലാലേട്ടൻ്റെ Promo. ലാലേട്ടൻ്റെ Promo എപ്പോൾ വരും, ഇനിയും എത്ര നാൾ അതിനു വേണ്ടി കാത്തിരിക്കണം? Big boss season 6-ൻ്റെ ലോഗോ വന്നു, അതുപോലെ തന്നെ സീസൺ 6-ൻ്റെ കോമണേഴ്സ് പ്രൊമോ വന്നു. ഇപ്പോൾ കോമണേഴ്സ് പ്രൊമോ ഒക്കെ വന്നു കഴിഞ്ഞ് അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സും ഏകദേശം അവസാന ഘട്ടത്തിലായിട്ട് നിൽക്കുകയാണ്. സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിന് കൺഫർമേഷനൊക്കെ കൊടുത്തു തുടങ്ങി. എന്നിട്ടും ഒരുപാട് നാൾ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ലാലേട്ടൻ്റെ പ്രൊമോ ഇതുവരെയും ഏഷ്യാനെറ്റ് പുറത്തിറക്കിയിട്ടില്ല. എന്തുകൊണ്ട്? അപ്പൊ നമുക്കിതിനെ പറ്റിയൊക്കെ സംസാരിക്കാം. അതുപോലെ തന്നെ പുതുതായിട്ടുള്ളൊരു 4 പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു 4 പേർക്ക് big boss season 6-ൽ നിന്ന് ഈ ഒരു അടുത്താണ് കോള് പോയിരിക്കുന്നത്. വരികയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാവുന്ന ആളുകൾ തന്നെയാണ് ഇവർ. അവരുടെ പേര് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ലാലേട്ടൻ്റെ പ്രൊമോ, അതിനെപ്പറ്റി പറയാം. ലാലേട്ടൻ്റെ പ്രൊമോ കുറച്ച് നാൾ മുന്നേ അങ്ങനെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ച് ലാലേട്ടൻ്റെ പ്രൊമോ എഡിറ്റിംഗ് പർപ്പസിലാണ് ഇപ്പോൾ നമ്മുടെ കൊച്ചിൻ വിസ്മയ സ്റ്റുഡിയോയിലാണ് ലാലേട്ടൻ്റെ പ്രൊമോ എഡിറ്റ് ചെയ്യുന്നത്. ലാലേട്ടൻ്റെ ഈ റീസെൻ്റായിട്ട് ഇറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ മൂവിക്ക് മുന്നേ തന്നെ അതിൻ്റെ ആ ഒരു ഇത് റിലീസിനും കാര്യങ്ങൾക്ക് മുന്നേ തന്നെ ലാലേട്ടൻ ഈ ഒരു പ്രൊമോ ഒക്കെ ഡബ് ചെയ്ത് ലാലേട്ടൻ്റെ പണി ഫുള്ള് തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവർക്ക് ഇത് എഡിറ്റ് ചെയ്ത് നേരെ ഏഷ്യാനെറ്റിൽ അല്ലെങ്കിൽ ചാനലിൽ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഇറക്കിയാൽ മാത്രം മതി. ഇനി വേറെ പരിപാടിയൊന്നും അതിൻ്റെ ഇടയിലില്ല. അപ്പോൾ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഫെബ്രുവരി 25-ാം തീയതി ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞ big boss season 6 ലാലേട്ടൻ്റെ ഷെഡ്യൂള് കുറച്ച് പ്രശ്നമായതുകൊണ്ട് തന്നെ, ലാലേട്ടന് ഷൂട്ടുള്ളത് കൊണ്ട് തന്നെ, എമ്പുരാൻ മൂവിയുടെ ഷൂട്ടുള്ളത് കൊണ്ട് തന്നെ ലാലേട്ടന് കുറച്ച് ഷെഡ്യൂൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ ആദ്യം തൊട്ട് തന്നെ പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് മാർച്ച് 10-ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. ഇപ്പോൾ ലോഗോ വന്നിട്ടും കോമണേഴ്സ് പ്രൊമോ വന്നിട്ടും ലാലേട്ടൻ്റെ പ്രൊമോ ഇത്രയും നീണ്ടുപോയത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ ഒരു മാർച്ച് 10-ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോയത് കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ്റെ പ്രൊമോ കുറച്ച് നാളുകൂടി കഴിഞ്ഞിറക്കാമെന്ന് bigboss വിചാരിച്ചത്. ഇനി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, കാരണം സമയമെടുത്തു. ഇന്നിപ്പോൾ 27-ാം തീയതിയാണ്. 27, നാളെ 28 ഞായറാഴ്ച, മറ്റന്നാ 29 തിങ്കളാഴ്ച നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ തന്നെ ഞായറാഴ്ച പ്രതീക്ഷിക്കാവുന്നതുമുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് ഏതെങ്കിലും പ്രത്യേക തരമായിട്ടുള്ള പരിപാടികൾ ഏഷ്യാനെറ്റിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ലാലേട്ടൻ്റെ പ്രൊമോ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ല എങ്കിൽ ഏഷ്യാനെറ്റിലെ സീരിയലുകൾ, അതായത് തിങ്കളാഴ്ച രാത്രി ഒക്കെ സംപ്രേഷണം ചെയ്യുന്ന ഏഷ്യാനെറ്റിൻ്റെ സീരിയലുകൾക്കിടയിലാണ് ലാലേട്ടൻ്റെ പ്രൊമോ വരാനായിട്ട് ചാൻസ് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്. കാരണം big boss season 4ഉം 5 ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ പ്രൊമോവും കാര്യങ്ങളൊക്കെ വരാറ് ഒന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ ലാലേട്ടൻ്റെ ഏതെങ്കിലും ഒരു സിനിമ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിൽ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സീരിയലുകൾക്കിടയിൽ, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണാനായിട്ട് ഇരിക്കുന്ന ആ ഒരു സമയം. ടിവിക്ക് മുന്നിൽ എല്ലാവരും ഇരിക്കുന്നതാണ് ഏഷ്യാനെറ്റിലെ സീരിയലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും ഈ ഒരു പ്രൊമോ വരുന്നതെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ലാലേട്ടൻ്റെ എന്തെങ്കിലും ഒരു പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വരാം. എന്തായാലും ഈ അടുത്ത നാളുകളിൽ അധികം ഒന്നും പോവില്ല, തിങ്കളാഴ്ച വരെ മാക്സിമം, അതിനപ്പുറം പോവില്ല എന്നെനിക്ക് തോന്നുന്നത്. കാരണം ഒരു പണിയുമില്ല ഇനി, ഏകദേശം പ്രൊമോയുടെ കാര്യങ്ങൾ മുഴുവൻ എന്താണ് തീർന്നിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇത് പ്രതീക്ഷിക്കാം. ഇപ്പൊ തിങ്കളാഴ്ചയും ഞായറാഴ്ചയെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ശനിയാഴ്ച ഈ ഒരു സമയത്ത് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇന്ന് രാത്രിയൊക്കെ ആയിട്ട് വരാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. നമ്മളൊരു എക്സ്പെക്ടേഷനാണ് ഈ പറയുന്നത്. പ്രൊമോന്റെ പരിപാടികൾ ഫുള്ള് തീർന്നിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി പ്രൊമോ തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് bigboss season 5, 4 താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രൊമോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. അത് വലിയ കൺഫേംഡ് അല്ല, പക്ഷെ അങ്ങനെയും അറിയുന്നുണ്ട്. ചിലപ്പോൾ അതും നമുക്ക് ഏഷ്യാനെറ്റിൽ ഈ ഒരു നാളുകളിലായിട്ട് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു പ്രൊമോ ഉണ്ടെങ്കിൽ, അതുകൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എന്താണ് എക്സൈറ്റിംഗ് ആവും ഈ ഒരു കാര്യങ്ങളെല്ലാനും. പിന്നീട് നമുക്കിപ്പോൾ പറയാനുള്ളത് പ്രഡിക്ഷൻ ലിസ്റ്റാണ്. പ്രഡിക്ഷൻ ലിസ്റ്റ് 4 പേരുകൾ നമുക്ക് പുതുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരെ ഒന്ന് പെട്ടെന്ന് പറയാം. സാഫ് ബോയ് നിങ്ങൾക്കറിയാം, ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറുമാണ്. അതിലുപരി പുള്ളിക്കാരനൊരു ഓൺട്രപ്രണറാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സാഫ് ബോയിനെ അറിയാം. ഇൻസ്റ്റഗ്രാമിൽ പുള്ളിക്കാരൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മിക്ക ആൾക്കാരും കണ്ടു കാണും. അപ്പോൾ പുള്ളിക്കാരനെയും bigboss season 6-ൽ നിന്ന് അവസാന സമയത്ത് ഓഡീഷൻ കോൾ പോയതായിട്ടാണ് അറിയുന്നത്. ഏകദേശം കൺഫേം ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത്ര കൺഫേംഡ് ആണെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു കേട്ട് കേൾവിയുണ്ട്. സാഫ് ബോയ്ക്ക് എന്തായാലും ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് നമുക്ക് രണ്ടാമത് പറയാനുള്ളത് ജോസ് ആനംകുട്ടി ജോസ്. നിങ്ങൾക്കറിയാം, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. അതിലുപരി എന്താണ് ഒരു മെൻ്റലായിട്ടുള്ള പരിപാടികൾ എന്ന് വെച്ചാൽ നമ്മളുടെ മൈൻഡ് സെറ്റ് ശരിയാക്കുന്ന കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ്. അതിലുപരി ജോസഫിൻ്റെ പേരിൽ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറ്റി പറയുന്ന ഒരു ബുക്കും കാര്യങ്ങളൊക്കെ എന്താണ് ലക്കങ്ങളൊക്കെ ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ പേരിൽ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ പറ്റും. എന്തായാലും ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. Big boss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്, വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് ജോസഫിൻ്റെയും കാര്യത്തിൽ കേൾക്കുന്നത്. Then അടുത്തത് മൂന്നാമതായിട്ട് പറയാനുള്ളത് ഗായത്രി സുരേഷ്. ഗായത്രി സുരേഷ് ഒരുപാട് പേരുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ട് അതിനൊത്തൊരു കൺഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലും ഗായത്രി സുരേഷിനെ ഉൾപ്പെടുത്താതിരുന്നത്. ഇപ്പോൾ നമുക്ക് പറയാം, ഗായത്രി സുരേഷിനും big boss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ആക്ട്രസ് ആണ്, ഫിലിം ആക്ട്രസ് തന്നെയാണ്. ഒട്ടനവധി സിനിമകളിൽ നായികയായിട്ടും കൂട്ടുകാരത്തിയൊക്കെ ആയിട്ടൊക്കെ അഭിനയിച്ച് എന്താണ് അത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസിലേക്ക് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. സീസൺ 5-ൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലും കണ്ട ഒരു പേര് തന്നെയാണ് ഗായത്രി സുരേഷിൻ്റേത്. Then അടുത്തത് നാലാമതായിട്ടും അവസാനമായിട്ടും പറയാനുള്ളത് ഹൈദർ അലി. നമുക്കറിയാം ഹൈദർ അലിയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. ബിഗ് ബോസിൽ ഒട്ടുമിക്ക കോൺട്രവേഴ്സി ഉണ്ടാക്കിയാക്കണ താരങ്ങളെയും ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ വലിയ വലിയ ഫിലിം ആക്ടേഴ്സിനെയും എന്താണ് അവർ പോകുന്ന സ്ഥലത്ത് പുറകെ പോയി ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഹൈദർ അലി എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഇപ്പോൾ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ടോക്കിംഗ് സെൻസ് ഉള്ളൊരു വ്യക്തിയാണ്. Big boss season 5-ലും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഹൈദർ അലി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നല്ല ടോക്കിംഗ് സെൻസും കാര്യങ്ങളും ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാം പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്ന്. അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്, ഈ ഹൈദർ അലി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടന്റുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ പുള്ളി ഉണ്ടാക്കും. അതിന് പറ്റിയ പുള്ളിക്ക് എതിര് നിൽക്കാൻ പറ്റിയ ആളുകളും bigboss season 6-ൽ ഈ പ്രാവശ്യം ഉണ്ട്. ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ശ്രീലക്ഷ്മി അറക്കൽ, തൊപ്പി, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊരു എന്താണ് കണ്ടന്റുകൾ കൊണ്ട് എന്താ അമ്മാനമാടുന്നൊരു സീസൺ നമുക്ക് ഈ ഒരു സീസൺ 6-ൽ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തൊക്കെയായാലും ഹൈദർ അലി കൺഫേംഡ് ആണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 4 പേരുകൾ കൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ പ്രൊമോയുടെ കാര്യത്തിൽ പറയാനുള്ളത് എപ്പോൾ വേണമെങ്കിലും വരാം. പരിപാടി ഫുള്ള് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു പ്രൊമോയാണ് ലാലേട്ടൻ്റേത്. നല്ലൊരു അടിപൊളി പ്രൊമോ ആണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വരുമ്പോൾ കാണാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബിഗ് ബോസിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.